വളർത്താൻ പറ്റിയ പോത്താ, വളർത്തലുകാർക്ക് പറ്റിയ പോത്താണ്. നാൽപ്പത്തെട്ട് റുപ്യ ചോദ്യം. പോത്ത് നാൽപ്പത്താറ് റുപ്യ ഇട്ടാ കൊടുക്കും. കൊടുക്കണ വില നാൽപ്പത്താറ്. ഈ പോത്ത് രണ്ട് മൂന്ന് മാസം നിർത്തിയാൽ മതി, വലിയൊരു സംഖ്യക്ക് വിൽക്കാം. നല്ല പോത്താ. പോത്ത് നല്ല നോക്കണം, പോത്ത് നോക്കാതെ പറ്റൂല. വെറും വൈക്കോൽ കൊടുത്താൽ പോരാ, നല്ല വില്ലും പുണ്ണാക്കൊക്കെ കൊടുക്കണം. നല്ല തീറ്റ കൊടുത്താൽ വലിയൊരു സംഖ്യക്ക് വിൽക്കാം. മൂന്ന് മാസം കൊണ്ട് വലിയൊരു പൈസയാവും.
ഇത് രണ്ടും ഒന്നഞ്ചിന് കൊടുക്കും ഞങ്ങൾ. അമ്പത്തിരണ്ടര മേലേക്ക് കൊടുക്കും. ഈ ഗീറ് പറയുന്നത് നാല്പത്തി രണ്ടര ഉറുപ്പ്യ പറയണേ. നാല്പത്തിരണ്ട് അഞ്ഞൂറ് പറയണേ. നല്ല ഒരു കുട്ടിയാ. ഞാൻ ആ ദായമുറിക്ക് കൊടുക്കാറുണ്ട്. അയാൾ കരാചേട്ടന്മാർ ഇതിപ്പോ അവിടുന്ന് എന്നിട്ട് ആ ഞാന് തീർച്ചയായിട്ടും ഇത് അടുത്ത കൊല്ലം വരെ, ഇപ്പൊ ഈ പെരുന്നാൾ വരെ നല്ല നോട്ടക്കാരൻ്റെ അടുത്താണ് ഇതിന്റെ ഡബിൾ ആയിട്ടുണ്ടാവും. നല്ല ആ തിന്നാൻ കൊടുക്കണം നോട്ടക്കാര. അതാണ് നോട്ടക്കാരെന്ന് പറഞ്ഞേ.
കൊണ്ടിട്ടുകാണ്ട്
നോട്ടക്കാരനെ
കൊണ്ട് ഇട്ടാൻ പറ്റൂല, നോട്ടം നോട്ടം വേണം.
നാപ്പത്തിരണ്ടര ചോദിക്കണു.
നാൽപ്പത്തിരണ്ടായി ചോദിക്കണം.
ഏ ഇത് മറാഖാണ്, മഞ്ചേരിയിലാണ് കൂടുതൽ വ്യാപാരം നടത്തുക. ഞങ്ങളൊക്കെ ഒരു പയറ്റിലെ പയറ്റില് ഏ തിരുപ്പൂരും.
രാവിലെ കണി കാണാൻ പറ്റും.
ഇത് മാനുവക്ക, ഇതാണ് മാനുവക്ക.
അത് മാനുവാക്കാം.
ആ മാനുവക്കാനെ ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്തുന്നു.
സ്ഥിരം വണ്ടി.